സക്രമെന്തിനെ സാത്താൻ കൈക്കലാക്കിയത് എങ്ങനെ? ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ മൂന്ന് വീഡിയോകളിലായി വിശുദ്ധ സംസർഗം അല്ലെങ്കിൽ കുർബാന അല്ലെങ്കിൽ ദിവ്യബലി എന്ന പേരിൽ ക്രിസ്തീയ ഗോളത്തിൽ ആകമാനം അനുവർത്തിച്ചു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സക്രമെന്തായി കരുതുന്ന ഈ ഒരു ആത്മീയ ആചാരത്തെ വ്യാപകമായി തെറ്റിദ്ധരിക്കുകയും ദുരുപയോഗം ചെയ്തു വരികയും ചെയ്യുന്നു എന്ന ചരിത്ര സത്യം പല തെളിവുകളുടെയും ആധാരത്തിൽ ഏവരുമൊത്ത് ചിന്തിക്കുവാനിടയായിട്ടുള്ളതാണ്. ആ പരമ്പരയിലെ അവസാനത്തെ വീഡിയോ ഇതാണ്. ഇതിൽ സക്രമെന്തിനെ എപ്രകാരമാണ് സാത്താൻ കൈക്കലാക്കിയത്, മോഷ്ടിച്ചു കൊണ്ടുപോയത് എന്ന ചിന്ത കേന്ദ്രീകരിച്ചിട്ടുള്ള ചില അറിവുകൾ. ഇവിടെ നമുക്ക് ആദ്യമായി തിരിച്ചറിയേണ്ടത് സാത്താന്റെ പ്രവൃത്തി മോഷണമാണ് എന്ന് യേശു വെളിപ്പെടുത്തിയിട്ടുണ്ട്. യോഹന്നാന്റെ സുവിശേഷം പത്താം അധ്യായത്തിന്റെ പത്താം വാക്യം, മോഷ്ടിപ്പാനും അറുപ്പാനും മുടിപ്പാനുമായിട്ടാണ് കള്ളൻ വരുന്നത്. മോഷ്ടിക്കുക എന്ന് പറഞ്ഞാൽ എന്തിനെയാണോ മോഷ്ടിക്കുന്നത് അതിനെ അതായിരിക്കേണ്ട സ്ഥാനത്ത് നിന്ന് മാറ്റി അതൊരു വിധത്തിലും ആയിരിക്കരുതാത്ത സ്ഥാനത്ത് സ്ഥാപിക്കുന്ന ആ ഒരു പ്രക്രിയയുടെ അല്ലെങ്കിൽ പ്രവൃത്തിയുടെ പേരാണ് മോഷണം എന്നുള്ളത്. അതുപോലെ തന്നെ അത് അർത്ഥം മോഷ്ടിക്കുക, അതായത് ഒന്നിന് കൽപ്പിക്കപ്പെട്ടിരിക്കുന്ന അർത്ഥം അതിൽ നിന്ന് മാറ്റി മറ്റൊരർത്ഥം അതിൽ സ്ഥാപിച്ചാലും അത് മോഷണം തന്നെയാണ്. അതിൽ നിലനിൽക്കേണ്ടിയിരുന്ന അതിലുദ്ദേശിക്കപ്പെട്ടിരിക്കുന്ന അർത്ഥം മോഷ്ടിച്ച് അതിന് പകരം മറ്റെന്തോ സ്ഥാപിച്ചു, അതും മോഷണം തന്നെയാണ്. ഇത് ഇതെല്ലാം പൈശാചികമായ പ്രവൃത്തിയുടെ സ്വഭാവങ്ങളാണെന്ന് യേശു വെളിപ്പെ വെളിപ്പെടുത്തിയതിനെ ഞാൻ പരിപൂർണമായി ആശ്രയിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുകയാണ്. അതുകൊണ്ടാണ് സക്രമന്തിനെ സാത്താൻ എങ്ങനെയാണ് മോഷ്ടിച്ചത് എന്ന ചോദ്യം ഞാൻ ഉന്നയിക്കുവാൻ ഇടയായത്. ഇതിൻ്റെ ഓരോ വശങ്ങൾ വളരെ ഹ്രസ്വമായി നമുക്ക് പരിഗണിക്കാം. ആദ്യമായി, ഇത് ഒരാചാരമായി തുടർന്നുകൊണ്ടേ ഇരിക്കണം, ആവർത്തിക്കപ്പെട്ടുകൊണ്ടേ ഇരിക്കണമെന്ന് ഒരു വിധത്തിലും യേശു വിഭാവന ചെയ്തിരുന്നില്ല എന്നതാണ് സത്യം. അപ്പോൾ നിങ്ങൾ ചോദിക്കും, യേശു തന്നെ പറഞ്ഞില്ലേ ഇത് നിങ്ങൾ എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ. അവിടെ രണ്ട് തരത്തിലുള്ള വലിയ തെറ്റിദ്ധാരണകൾ സ്ഥാപിക്കപ്പെട്ടിട്ടുണ്ട്. ഒന്ന്, ഇത് എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവീൻ എന്നത് നാല് സുവിശേഷങ്ങളിലും ഈ അന്ത്യ അത്താഴത്തെ പറ്റി പരാമർശിക്കുന്നുണ്ടെങ്കിലും അതിൽ ഒരു സുവിശേഷത്തിൽ മാത്രമാണ്, അതായത് ലൂക്കോസിൻ്റെ സുവിശേഷത്തിൽ മാത്രമാണ് ഇത് ആ ആചരിക്കപ്പെടണം, ഇതിൻ്റെ ഓർമ്മയ്ക്കായി നിങ്ങൾ ചെയ്യണം, തുടർച്ചയായി ചെയ്യണം എന്ന ഒരു സൂചനയുള്ളൂ. മറ്റ് മൂന്ന് സുവിശേഷത്തിലും അങ്ങനെയുള്ള സൂചനയുടെ വിദൂരഭാവം പോലുമില്ല. മത്തായിയുടെ സുവിശേഷത്തിലാകട്ടെ, മർക്കോസിൻ്റെ സുവിശേഷത്തിലാകട്ടെ, യോഹന്നാൻ്റെ സുവിശേഷത്തിലാകട്ടെ അങ്ങനെ ഒരു സൂചനയില്ല. ലൂക്കോസിൻ്റെ സുവിശേഷത്തിൽ എന്തുകൊണ്ട് അങ്ങനെ ഒരു സൂചന വന്നു എന്നത് അറിയണമെങ്കിൽ ലൂക്കോസ് ആണ് ആ സുവിശേഷം എഴുതിയത് എന്നതുകൊണ്ടാണ്. ലൂക്കോസ് ഒരു പ്രത്യേക സാഹചര്യത്തെ പരിഗണിച്ചുകൊണ്ടാണ് അത്. അപ്പോസ്തല പ്രവൃത്തിയുടെ പുസ്തകവും ലൂക്കോസിൻ്റെ കൃതിയാണെന്ന് നമുക്കറിയാം. അതിൽ പ്രധാനമായും പൗലോസ് അപ്പോസ്തലന്റെ ആത്മീയ ദൗത്യത്തെയാണ് പരാമർശിച്ചിരിക്കുന്നത്. അങ്ങനെ ഒരു പശ്ചാത്തലത്തിൽ നിന്ന്, അതായത് യേശുവിൻ്റെ മാർഗം ഒരു മതമാക്കി രൂപീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന പശ്ചാത്തലത്തിൽ നിന്നാണ് ഇങ്ങനെ ഒരു കർമ്മം ആവർത്തിക്കപ്പെടണം എന്നത് എന്ന ഒരു താല്പര്യം ഉദിക്കുന്നത്. അത് യേശുവിൻ്റെ മേൽ ചാർത്തി വെച്ചു എന്നതാണ് ഇതിൻ്റെ സത്യം. ഇത് ഒന്നാമത്തെ കാര്യം. അതായത് വ്യക്തമായി ധരിക്കുക, നാല് സുവിശേഷങ്ങളിലും ഇതിനെപ്പറ്റി പ്രതിപാദിച്ചിട്ടുണ്ടെങ്കിലും ഒരു സുവിശേഷത്തിൽ മാത്രമാണ് ഇത് നിങ്ങൾ എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവീൻ എന്ന നിർദ്ദേശം ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. മറ്റ് മൂന്നിലും അങ്ങനെ ഇല്ല എന്നത് പ്രത്യേകം ശ്രദ്ധേയമാണ്. ഇനി രണ്ടാമതായിട്ട് നോക്കേണ്ടത്, ഇത് നിങ്ങൾ എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവീൻ, ഇത് എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവീൻ എന്നവിടെ പറയുമ്പോൾ അതൊരു പ്രത്യേക പശ്ചാത്തലത്തിലാണ്, പ്രത്യേകമായ കോണ്ടെക്സ്റ്റിലാണ്. യേശു അഭിസംബോധന ചെയ്യുന്നത് തൻ്റെ ശിഷ്യന്മാരെയാണ്. ശിഷ്യന്മാരല്ലാതെ വേറെ ആരും അവിടെയില്ല. ഞാൻ മുമ്പുള്ള വീഡിയോകളിൽ പറഞ്ഞിട്ടുള്ളതുപോലെ ഒരു പുരോഹിതൻ്റെയും സാന്നിധ്യം അവിടെയില്ല. യേശു വളരെ സൂക്ഷ്മമായും പ്രത്യേകമായും തൻ്റെ ശിഷ്യന്മാരോടാണ് ഇത് പറയുന്നത്. ഇത് നിങ്ങൾ എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ, എൻ്റെ കാലശേഷം നിങ്ങൾക്ക് പ്രചോദനമായി, നിങ്ങൾക്ക് ആത്മധൈര്യം പകരത്തക്കവണ്ണം ഈ ശുശ്രൂഷയിൽ നിലനിൽക്കുവാൻ നിങ്ങളെ സഹായിക്കുന്ന വിധത്തിൽ നിങ്ങൾ ഇത് എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ. ഓർമ്മ എന്ന ആശയത്തെ ഞാൻ മുൻപ് വീഡിയോയിൽ അതിൻ്റെ അർത്ഥം വെളിപ്പെടുത്തിയിട്ടുള്ളത് കൊണ്ട് ഞാനത് ഇപ്പോൾ ആവർത്തിക്കുന്നില്ല. അപ്പോൾ ഇത് പുരോഹിതന്മാർക്ക് ഒരു കർമ്മമായി, ഒരു ആരാധനാ മുറയായി ആവർത്തിച്ചുകൊണ്ടേ ഇരിക്കുവാൻ വിഭാവന ചെയ്തിട്ടുള്ള ഒരു കാര്യമല്ലേ അല്ല.
ഇത് എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവീൻ എന്ന് നാല് സുവിശേഷങ്ങളിൽ ഒന്ന് മാത്രമേ പറയുന്നുള്ളൂ. അതും വളരെ വളരെ പരിമിതപ്പെട്ടതിന് ശിഷ്യന്മാരായ പന്ത്രണ്ട് പേരെ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് യേശു പറയുന്നത്. അത് അതിൻ്റെ ന്യായം എന്താണ്, യുക്തി എന്താണ് എന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോകളിൽ വെളിപ്പെടുത്തിയതാണ്. കാരണം തൻ്റെ ശിഷ്യന്മാരെ മൂന്നര വർഷം നന്നായി പരിശീലിപ്പിച്ച് അവരുടെ വ്യക്തിത്വത്തിൽ കാര്യമായ വ്യതിയാനം വരുത്തി അവരുടെ ഉള്ളിൽ ആത്മീകമായ അനുഭവങ്ങളും സമ്പത്തുകളും നിറച്ച ശേഷമാണ് തൻ്റെ ഈ ക്രിയ പ്രതീകാത്മകമായ ആത്മീയ ശുശ്രൂഷയുടെ പൊരുൾ വേണ്ട വിധത്തിൽ തിരിച്ചറിയുവാനുള്ള പക്വത അവർക്കുണ്ട് എന്ന് ഉറപ്പ് വരുത്തിയ ശേഷമാണ് ജീവിതത്തിൽ ഒരിക്കൽ മാത്രമായി യേശു ഇപ്രകാരമുള്ള ഒരു ശുശ്രൂഷ നടത്തുന്നത്. അതുകൊണ്ട് ഇത് തോന്നുന്നവർക്കെല്ലാം സഭയുടെ അംഗീകാരമുള്ള അല്ലെങ്കിൽ അതിൻ്റെ നാന്ദിയായ കുപ്പായമിട്ടത് കൊണ്ട് ഇത് ആവർത്തിച്ചു കൊണ്ടിരിക്കുക, ഇത് അവർക്ക് വേണ്ടി മാത്രം നീക്കി വെച്ചിരിക്കുന്ന, ബാക്കി ആർക്കും ഇത് കൈകാര്യം ചെയ്തുകൂടാ എന്ന ഈ ഒരു ധാരണ, എന്ന പഠിപ്പീര്, എന്ന നിർബന്ധം തികച്ചും പൈശാചികമാണ്, ഇതൊരു മോഷണമാണ് എന്നത് ഒരു പക്ഷേ ആരും തിരിച്ചറിയുന്നില്ല. നാം ചെറുപ്പം മുതലേ ഇങ്ങനെ പരിശീലിപ്പിക്കപ്പെട്ടതുകൊണ്ട് പുരോഹിതന്മാർക്കും മെത്രാന്മാർക്കും മാത്രം കൈകാര്യം ചെയ്യാവുന്ന ഒരു അത്ഭുത വസ്തുവാണ് പാപികളായ ഞങ്ങൾ തൊട്ടാൽ യേശുവിൻ്റെ ശരീരം മലിനമായി പോകും എന്ന തികച്ചും അപഹാസ്യമായ തെറ്റിദ്ധാരണയിലാണ് ഈ വിശുദ്ധ സംസർഗം എന്ന് പറയുന്ന കാര്യം സ്ഥാപിച്ചിരിക്കുന്നതെന്ന് പറയുമ്പോൾ അത് നമ്മൾ ഞെട്ടിപ്പിക്കേണ്ട ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. യേശുവിൻ്റെ അന്ത്യ അത്താഴ ശുശ്രൂഷയിൽ പുരോഹിതന്റെ സാന്നിധ്യം ആയിരം മൈല് അടുത്ത് പോലുമില്ലായിരുന്നു. ഇതാണ് എൻ്റെ സത്യം, ഇതാണ് സത്യം. യേശു പുരോഹിതനായിരുന്നില്ല, അവിടെ അതിൽ പങ്കെടുത്ത് ആരും തന്നെ പുരോഹിതരായിരുന്നില്ല എന്ന് മാത്രവുമല്ല, ഇനി മൂന്നാമത്തെ പോയിന്റ്, പുരോഹിത മേൽക്കോയ്മ ഒരിക്കലും തൻ്റെ മാർഗത്തിൽ വിശ്വസിക്കുന്ന, അത് പാലിക്കുന്ന വിശ്വാസ സമൂഹത്തിൻ്റെ മധ്യേ അവരുടെ മേലെ ഉണ്ടാകരുത് എന്ന് എന്നേക്കുമായി അടയാളപ്പെടുത്തുന്നൊരു സംഭവമാണിത്. അതായത് യേശു തൻ്റെ ശിഷ്യന്മാരുടെ കാല് കഴുകുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? നിങ്ങളുടെ ഇടയിൽ ഉച്ചനീചത്വങ്ങൾ ഉണ്ടാകരുത്. സാധാരണഗതിയിൽ യഹൂദന്മാരുടെ കാഴ്ചപ്പാടിൽ ഉച്ചനീചത്വങ്ങൾ മതത്തിലുണ്ടായിരുന്നു. അത് ഗുരുവിൻ്റെ കാല് ശിഷ്യന്മാരാണ് കഴുകേണ്ടത്. ആ ഒരു താരിപ്പിനെ നൂറ് ശതമാനവും തകിടം മറിച്ചുകൊണ്ടാണ് യേശു ഗുരു ശിഷ്യന്മാരുടെ കാല് കഴുകുന്നത്.
അത് തൻ്റെ പിൻഗാമികളുടെ മധ്യത്തിൽ ഒരിക്കലും ഈ ഉച്ചനീചത്വ മേൽക്കോയ്മ, ശ്രേണീബദ്ധമായ നേതൃത്വം, പുരോഹിത മേൽക്ക മേൽക്കോയ്മ ഉണ്ടാകരുത്, ഉണ്ടാകരുത്, ഒരിക്കലും ഒരു കാല ഒരു കാരണവശാലും ഉണ്ടാകരുത് എന്നതിൻ്റെ അടയാളപ്പെടുത്തപ്പെടുത്തലായിട്ടാണ് യേശു ഈ പ്രത്യേകമായ അനുഭവം ഒരു വലിയ താക്കീതായി അവർക്ക് നൽകിയത് എന്നത് നൂറ് ശതമാനം കുഴിച്ചു മൂടി മൂടപ്പെട്ട യാഥാർത്ഥ്യമാണ്. അത് സുവിശേഷങ്ങൾ അല്പമൊന്ന് ശ്രദ്ധയോടെ വായിക്കുന്നവർക്ക് മനസ്സിലാകാവുന്നതാണ്. പക്ഷെ എന്തുകൊണ്ടോ നമ്മെ തുറിച്ചു നോക്കുന്ന ഇപ്രകാരമുള്ള സത്യങ്ങൾ തിരിച്ചറിയാൻ കഴിയാത്തവണ്ണം നമ്മുടെ ആത്മീകമായ കണ്ണ് കുത്തി പൊട്ടിച്ചിരിക്കുന്നു എന്നതാണ് ഇതിൽ കൂടെ നാം മനസ്സിലാക്കേണ്ടത്. അപ്പോൾ മൂന്ന് തരത്തിലുള്ള മോഷണ രീതികൾ നാം മനസ്സിലാക്കി കഴിഞ്ഞു. ഇനി നമുക്ക് കുറച്ചുകൂടി മുൻപോട്ട് ചിന്തിക്കാം. യേശു ഈ അനുഭവം കൊണ്ട് എന്താണ് വിഭാവന ചെയ്തത്? അവൻ തൻ്റെ ശുശ്രൂഷയുടെ അന്തിമഘട്ടമായി ദൈവഹിതം നിർവഹിപ്പാനുള്ള സമയം ഇതാ അടുത്തിരിക്കുന്നു, അത് പൂർത്തീകരിക്കാനുള്ള അവസരം അടുത്തിരിക്കുന്നു എന്നറിഞ്ഞ് തൻ്റെ ശിഷ്യന്മാർ ഇപ്ര ആ ഇപ്രകാരമുള്ള ഒരു സൗഹൃദ വിരുന്ന് ആചരിക്കുമ്പോൾ അത് ഒരു പ്രത്യേകമായ ദർശനത്തോടു കൂടെയാണ്. അതായത് അവരുടെ വ്യക്തിത്വത്തിൽ എപ്രകാരമുള്ള വെളിച്ചവും ഗാംഭീര്യവും ആത്മീകമായ ഉള്ളടക്കവും ആത്മീകമായ അധികാരവുമാണ് ഉണ്ടാകേണ്ടത്. ഒരു നല്ല ഗുരു എപ്പോഴും ആഗ്രഹിക്കുന്നത് തൻ്റെ ശിഷ്യന്മാരിൽ തൻ്റെ വ്യക്തിത്വത്തിൻ്റെ വെളിച്ചവും ആധികാരികതയും അതിൻ്റെ പൂർണ്ണതോതിൽ ഒരു ഒരുപക്ഷെ ഒരുപടി കടന്ന് സ്ഥിതി ചെയ്യണം, ക്രിയ ചെയ്യണം എന്നുള്ളതാണ്. അതുകൊണ്ട് അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, എന്നിൽ വിശ്വസിക്കുന്നവൻ ഞാൻ ചെയ്തത് മാത്രമല്ല അതിലപ്പുറവും ചെയ്യും എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം അതാണ്. അപ്പോൾ തീർച്ചയായും യേശു ഈ ഒരു അനുഭവം വിഭാവന ചെയ്തതിൽ തൻ്റെ ശിഷ്യന്മാരുടെ വ്യക്തിത്വം എപ്രകാരമായിരിക്കണം എന്നൊരു വലിയ കരുതൽ അതിൻ്റെ എല്ലാ അംശങ്ങളെയും നിയന്ത്രിച്ചിരുന്നു, ദീപ്തമാക്കിയിരിക്കുന്നു ആയിരുന്നു എന്നത് വളരെ വളരെ പ്രത്യേകതയുള്ളതും ശ്രദ്ധേയവുമാണ്. അപ്പോൾ യേശു ഒരു അപ്പമെടുത്ത് മുറിക്കുമ്പോൾ ഇത് എൻ്റെ ശരീരമാകുന്നു എന്ന് പറഞ്ഞ് മുറിക്കുമ്പോൾ അത് കാണുകയും കേൾക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന തൻ്റെ പന്ത്രണ്ട് ശിഷ്യന്മാർ ഇതിനെ എങ്ങനെ അറിയുന്നു, അനുഭവിക്കുന്നു? അത് അവരുടെ അവസ്ഥ എന്ത് എന്നതിനെ ആശ്രയിച്ചിരിക്കും. ഞാനിത് മുമ്പിൽ ചെയ്തൊരു വീഡിയോയിൽ പറഞ്ഞതാണ്. നിങ്ങൾ ഏതെങ്കിലും ഒരു കാര്യം ഒരു പത്ത് പേര് ഇരുപത് പേരിരിക്കുന്ന ഒരു സദസ്സിൽ ചെയ്താൽ അതിൻ്റെ ഇഫക്റ്റും അതിൻ്റെ അർത്ഥവും അവിടെ ഇരിക്കുന്ന ഇരുപത് പേരും ഇരുപത് വിധത്തിലാണ് അനുഭവിക്കുന്നത് എന്നൊരു പ്രാവർത്തികമായ യാഥാർത്ഥ്യമാണ്.
അവരിൽ പലരും നിങ്ങൾ ഉദ്ദേശിച്ച അർത്ഥം മനസ്സിലാക്കാൻ കെൽപ്പുള്ളവരായിരിക്കേയില്ല. അവരിൽ പലരും നിങ്ങൾ ഉദ്ദേശിച്ചതിനെ വളരെ മോശമായ വിധത്തിൽ തെറ്റിദ്ധരിക്കുവാൻ സാധ്യതയുള്ളവരായിരിക്കും. അതുകൊണ്ട് തന്നെ ഇതൊക്കെ യേശുവിന് അറിയാമായിരുന്നു. തൻ്റെ ശിഷ്യന്മാർ താൻ ഒരു അല്പമെടുത്ത് നുറുക്കി ഇതെൻ്റെ ശരീരമാണ് എന്ന് പറയുമ്പോൾ അതിൻ്റെ ആത്മീകമായ പൊരുൾ മനസ്സിലാക്കാൻ തക്ക ഒരു സ്ഥിതിയിലായിരുന്നു എന്നത് യേശുവിന് വ്യക്തമായിരുന്നു. അല്ലെങ്കിൽ അങ്ങനെ പറയുമായിരുന്നില്ല. യേശു ഒരിക്കലും ഏതെങ്കിലും പ്രസ്താവന ആരോടിത് പറയുന്നു, ആരുടെ സാന്നിധ്യത്തിൽ ഇത് പ്രസ്താവിക്കപ്പെടുന്നു എന്നത് അവർക്ക് അതിനെ മനസ്സിലാക്കാനുള്ള കെൽപ്പുണ്ടോ കഴിവുണ്ടോ എന്നത് പരിഗണിച്ചായിരുന്നു. അത് യേശുവിൻ്റെ ഒരു കൃപയും കരുതലുമായിരുന്നു എന്നത് നാം മറന്നുപോയി. അപ്പോൾ ഇതെൻ്റെ ശരീരമാണ് എന്ന് പറഞ്ഞ യേശു അപ്പം നുറുക്കുമ്പോൾ അതിൻ്റെ അർത്ഥം അവർക്ക് മനസ്സിലായിരുന്നു. അവർ മനസ്സിലാക്കിയ അർത്ഥം എന്തായിരിക്കണം, യേശു ഉദ്ദേശിച്ച അർത്ഥം എന്തായിരുന്നു എന്ന് നാം അല്പം അന്വേഷിക്കേണ്ടതല്ലയോ? കാരണം ഏതെങ്കിലും ഒരു പ്രക്രിയ അതിൻ്റേതായ അർത്ഥത്തിൽ നിന്ന് വേർപെടുത്തിയാൽ ആ പ്രക്രിയയെ നൂറ് ശതമാനവും തിരസ്കരിക്കുന്നതിന് തുല്യമാണ്. നിങ്ങൾ ഏത് കാര്യമെടുത്ത് നോക്കൂ. ഇപ്പോൾ ഒരുത്തൻ നിങ്ങൾ രാവിലെ നടന്നു പോകുമ്പോൾ ഒരുത്തൻ സല്യൂട്ട്, സലാം പറയുന്നു, സല്യൂട്ട് എന്ന് പറയുന്നു. അപ്പോൾ അവൻ ഉദ്ദേശിച്ചത് അവനോട് അവന് നിങ്ങളോടുള്ള ബഹുമാനം കാണിക്കുക എന്നുള്ളത്. അപ്പം നിങ്ങൾ പറയുകയാണെങ്കിൽ അവൻ എന്നെ കളിയാക്കാനായിട്ട് ഇങ്ങനെ ചെയ്തതാണ്, അവൻ്റെ അവൻ്റെ അടിയിരിപ്പൊക്കെ എനിക്കറിയാം, അവൻ അങ്ങനെ നന്മ ഉദ്ദേശിച്ച് ചെയ്യുന്നവനല്ല, അവൻ തികച്ചും ഒരു ദോഷൈകതൃക്കാണ്, അവൻ അങ്ങനെ ചെയ്തത് തന്നെ അപമാനിക്കാനായിട്ട് ചെയ്തത് എന്ന് നിങ്ങൾക്ക് വിചാരിക്കാം. അത് നിങ്ങളുടെ അവസ്ഥയെ സൂചിപ്പിക്കുന്നു എന്ന് പറഞ്ഞതുപോലെ ഇത് എൻ്റെ ശരീരമാണ് എന്ന് പറഞ്ഞുകൊണ്ട് യേശു അപ്പം നുറുക്കുമ്പോൾ അത് എപ്രകാരമാണ് അവർ മനസ്സിലാക്കുവാൻ സാധ്യതയുള്ളത് എന്ന് യേശു രൂപകൽപ്പന ചെയ്തിരുന്നു. അതെന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാം. എന്നാൽ മാത്രമേ ഈ അനുഭവത്തിൻ്റെ ആത്മീകമായ അർത്ഥം, പൊരുൾ നമുക്ക് തിരിച്ചറിയുവാൻ സാധ്യമാകുകയുള്ളൂ. ഇവിടെ നാം വളരെ വളരെ പ്രത്യേകമായി തിരി ശ്രദ്ധിക്കുക, സൂക്ഷ്മമായി മനസ്സിൽ കുറിക്കേണ്ടത് യഹൂദൻ്റെ ഭാഷയിലും അവൻ്റെ വിഭാവനയിലും അവൻ്റെ സംസ്കാരത്തിലും അവൻ്റെ ലോകദർശനത്തിലും ശരീരം എന്ന ആശയം കൊണ്ട്, പദം കൊണ്ട് ഉദ്ദേശിച്ചത് ഈ ശരീരമല്ല, വ്യക്തിത്വം എന്ന ആശയമാണ്. ശരീരം എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മാംസം, ഈ ജഡമല്ല.
വ്യക്തിത്വമാണ്. ഇത് ഈ അപ്പം എൻ്റെ വ്യക്തിത്വത്തിൻ്റെ പ്രതീകമാണ്. എൻ്റെ വ്യക്തിത്വത്തിൻ്റെ പ്രത്യേകത എന്താണ്? അത് നുറുക്കപ്പെടുവാൻ മനസ്സുള്ളതാണ്. അത് യോഹന്നാന്റെ സുവിശേഷം ആദ്യ ഭാഗത്ത് തന്നെ യേശു നടന്നു വരുന്നത് കണ്ട് സ്നാപക യോഹന്നാൻ വിളിച്ചു പറയുന്ന സാക്ഷ്യം എന്താണ്? ഇതാ ലോകത്തിന്റെ പാപത്തെ ചുമക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട് എന്ന് പറഞ്ഞാൽ അറുക്കപ്പെടുവാൻ നുറുക്കപ്പെടുവാൻ മനസ്സുള്ളവൻ ഇതാ വരുന്നു. യേശുവിൻ്റെ വ്യക്തിത്വത്തിന്റെ ആധികാരിക സ്വഭാവം ആദ്യം മുതലേ ഇത് തന്നെ ആയിരുന്നു എന്നതാണ് അതിൻ്റെ സത്യം. അതുകൊണ്ടാണ് അവൻ്റെ വ്യക്തിത്വത്തിൻ്റെ അടയാളമായി കുരിശിനെ നാം ഇന്ന് മനസ്സിലാക്കുന്നത്. പക്ഷേ നാം കുരിശിനെ യേശുവിൽ നിന്ന് വേർപെടുത്തിയിട്ട് ദശകങ്ങളായി, നൂറ്റാണ്ടുകളായി. ഇവിടെ എല്ലാം അട്ടിമറി മോഷണം നടക്കുകയാണ്, വലിയ വലിയ അക്രമങ്ങൾ നടക്കുകയാണ്. ഒരു പ്രതീകത്തിൽ നിന്ന് അതിൻ്റെ അർത്ഥത്തെ കീറിമുറിച്ച് കളയുന്നതാണ് ലോകത്തിലെ ഏറ്റവും വലിയ അക്രമം. അതൊരു കൊലപാതകത്തിന് തുല്യമാണ് വാസ്തവത്തിൽ. അപ്പോൾ ഇതെൻ്റെ ശരീരമെന്ന് യേശു പറയുമ്പോൾ അത് ഉദ്ദേശിച്ചത് ഇതെൻ്റെ വ്യക്തിത്വത്തിൻ്റെ പ്രതീകമാണ്. എൻ്റെ വ്യക്തിത്വത്തിൻ്റെ പ്രത്യേക സ്വഭാവം എന്താണ്? അത് മുറിച്ച് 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 അനേകരുടെ നന്മയ്ക്ക് വേണ്ടി കൊടുക്കേണ്ട ഒരു വലിയ അനുഗ്രഹമാണ്. ആ വ്യക്തിത്വം നിങ്ങളിലും ഉണ്ടാകണം. ആ വ്യക്തിത്വം നിങ്ങളിൽ ഉണ്ടാകുന്നതാണ് ഈ ദൗത്യ നിർവഹണത്തിൽ ഈ മേഖ ഈ ആത്മീയ മേഖലയിൽ നിലനിൽക്കാനുള്ള നിങ്ങളുടെ യോഗ്യത എന്നത് നിങ്ങളെപ്പോഴും ഓർക്കേണ്ടതിന് നിങ്ങളിത് ചെയ്യുവീൻ, നിങ്ങളിത് ചെയ്യുവീൻ. അതുകൊണ്ട് പുറമെ വരുന്ന തലമുറ മുഴുവനും ചെയ്തുകൊണ്ടേയിരിക്കണമെന്ന് യാതൊരു അർത്ഥവും ഇതിനകത്തില്ല. യേശുവിന്റെ ശിഷ്യന്മാർ ചെയ്തതെല്ലാം നമ്മൾ ചെയ്യുന്നില്ല, സംശയം വല്ലതുണ്ടോ? അപ്പോൾ ഇത് തുടർന്നുകൊണ്ടേയിരിക്കേണ്ട എല്ലാവരും എല്ലാ ഞായറാഴ്ചയും എല്ലാ പുരോഹിതന്മാരും അവരുടെ കുത്തക എന്ന വിധത്തിൽ നിർവഹിച്ചുകൊണ്ടേയിരിക്കേണ്ട ഒരു പ്രക്രിയയായിട്ടാണ് യേശു ഇത് വിഭാവന ചെയ്തിരുന്നത് എങ്കിൽ യേശു പറയുമായിരുന്നു, ഇതിൻ്റെ ഓർമ്മയ്ക്കായി എക്കാലത്തും ചെയ്തുകൊണ്ടേയിരിക്കട്ടെ എന്നാണ് പറയേണ്ടത്. ഇവിടെ അങ്ങനെയല്ല പറയുന്നത്. ഇത് നിങ്ങൾക്ക് വേണ്ടി നുറുക്കപ്പെട്ട, മനസ്സിലാക്കണം, ഇത് നിങ്ങൾക്ക് വേണ്ടി നുറുക്കപ്പെട്ട, എന്നാൽ മറ്റ് കാര്യങ്ങൾ എന്താണ് പറയുന്നത്? ലോകത്തിന്റെ പാപത്തിന് പരിഹാരമായി അറുക്കപ്പെടേണ്ട ദൈവത്തിന്റെ കുഞ്ഞാട്. ഇതാ സ്നാപകയോഹന്നാൻ എന്താ പറയുന്നത്? യേശുവിനെ കണ്ടിട്ട് ഇതാ ലോകത്തിന്റെ പാപം ചുമക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്. അതുപോലെ തന്നെ യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായത്തിന്റെ പതിനാറാം വാക്യത്തിൽ അവന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിച്ച് വിശ്വസിക്കുന്ന ഏവരും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ഏവരും ഏവരും ദൈവം തൻ അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു.
യേശു പല സാഹചര്യങ്ങളിലും വ്യക്തമായി ലോകത്തെ മുഴുവൻ ഉൾപ്പെടുത്തി സംസാരിക്കുന്നത്, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരായുള്ളവർ എല്ലാവരും. ഇവിടെ അങ്ങനെയല്ല പറയുന്നത്. ഇവിടെ പറയുന്നതാണ്, ഇത് നിങ്ങൾക്ക് വേണ്ടി നുറുക്കപ്പെടുന്ന, നിങ്ങളാരാണ്? അവിടെ ഇരിക്കുന്ന ശിഷ്യന്മാരാണ്. നിങ്ങൾക്ക് വേണ്ടി നുറുക്കപ്പെടുന്ന എൻ്റെ ശരീരം, നിങ്ങൾക്ക് വേണ്ടി നൽകപ്പെടുന്ന എൻ്റെ രക്തം, ഇത് എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ. ആര് ചെയ്യാനാണ് പറഞ്ഞത്? നിങ്ങൾ ചെയ്യാനാണ് പറഞ്ഞത്. അവിടെ ഇരിക്കുന്ന ശിഷ്യന്മാർ അവർ ജീവിച്ചിരിക്കുന്ന കാലത്തോളവും, അവർ ഈ ദൗത്യത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന കാലത്തോളവും അവരുടെ ഏറ്റവും വലിയ സമ്പത്തായ യേശുവിൻ്റെ വ്യക്തിത്വത്തിൻ്റെ പ്രത്യേകതകൾ അവരിൽ നിലനിൽക്കുകയും വർദ്ധിച്ചു വരികയും ചെയ്യേണ്ടതിന് അവർ ആചരിക്കേണ്ട ഒരു അച്ചടക്കത്തെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് ഈ ഒരു അനുഭവത്തിന് ആത്മീകമായ കാമ്പ് അല്ലെങ്കിൽ അർത്ഥമുണ്ടാകണമെങ്കിൽ അത് യേശുവിൻ്റെ വ്യക്തിത്വം എന്തായിരുന്നുവോ അതിൻ്റെ ഒരു ആഘോഷമായി തീരണം. ഇത് ആവർത്തിക്കുവാൻ, ഇത് അനുഷ്ഠിക്കുവാൻ ആർക്കെങ്കിലും അവകാശമുണ്ടാകണമെങ്കിൽ അതിനുള്ള യോഗ്യത എന്താണ്? അവർ യേശുവിൻ്റെ വ്യക്തിത്വം പ്രാപിച്ചവരോ പ്രാപിക്കുവാൻ നമ്മെ കൂട്ടാക്കുന്നവരോ ആയിരിക്കണം. അല്ലാതൊരു സഭയുടെ ലൈസൻസ് കിട്ടി അതുകൊണ്ട് ഇത് പാലിക്കുവാൻ, ഈ ഒരു ക്രിയ നിർവഹിപ്പാൻ എനിക്ക് അവകാശമുണ്ട്, അത് എൻ്റെ അവകാശമാണ് എന്ന് പറയുന്നവന് സാക്രമെന്റ് എന്താണ് എന്നതിൻ്റെ എ ബി സി ഡി അറിയാൻ വയ്യാത്തവനും ആത്മീകമായി യാതൊരു ബോധമില്ലാത്തവനുമാണ്. അങ്ങനെയുള്ളവരുടെ കയ്യിൽ ഈ സാക്രമെന്റ് പെട്ടുപോയാൽ അതതിൻ്റെ സത്യാനാശമാണ് എന്ന് മാത്രമേ എനിക്ക് പറയാൻ കഴിയുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഓർമ്മിക്കുക എന്ന് പറയുമ്പോൾ ഓർ ഇനി ഓർമ്മയുടെ അർത്ഥം ഒരിക്കൽ കൂടെ എല്ലാവരെയും ഓർമ്മ ഓർമ്മിപ്പിച്ചുകൊണ്ട് അർത്ഥം ഞാൻ ഉപസംഹരിക്കാൻ പോവുകയാണ്. ഇത് എൻ്റെ ശരീരം, ഇത് നിങ്ങൾക്കായി നുറുക്കപ്പെടുന്ന നിങ്ങൾക്കായി നുറുക്കപ്പെടുന്ന എൻ്റെ ശരീരം, ഇത് എൻ്റെ രക്തം, ഇത് എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിനെന്ന് നാല് സുവിശേഷങ്ങളിൽ ഒരിടത്ത് മാത്രമേ എഴുതിയിട്ടുള്ളൂ, മറ്റു മൂന്നിലുമില്ല. അതൊന്നും നാം പരിഗണിക്കുന്നില്ല. പോട്ടെ, ഓർമ്മിക്കുക എന്ന് പറഞ്ഞ അർത്ഥം എന്താ? യേശുവിൻ്റെ വ്യക്തിത്വത്തെ ഓർമ്മിക്കുക എന്ന് പറഞ്ഞ അർത്ഥം, ഓർമ്മ എന്ന് പറഞ്ഞാൽ അത് കഴിഞ്ഞ കാലത്ത് സംഭവിച്ച അല്ലെങ്കിൽ നാം അനുഭവിച്ച ഒരവസ്ഥ, അല്ലെങ്കിൽ അറിഞ്ഞ ഒരു വ്യക്തിത്വം, അല്ലെങ്കിൽ നേടിയ ഒരു അനുഭൂതി, അതിൻ്റെ ആവർത്തനത്തിൽ കൂടെ അതുപോലെ തന്നെ ആയിത്തീരുക എന്നാണ് എൻ്റെ അർത്ഥം.
ഓർമ്മ എന്നത് വളരെ ശക്തിയേറിയ ഒരു അനുഭവമാണ്. നാം ഓർമ്മിക്കുന്നതിൻ്റെ അർത്ഥമൊന്നും മനസ്സിലാക്കുന്നില്ല. അപ്പം നാം യഥാർത്ഥത്തിൽ ഗാന്ധിയെ ഓർമ്മിക്കുന്നു. ഗാന്ധി ജയന്തി ഒക്ടോബർ രണ്ടാം തീയതി ഗാന്ധി ജയന്തി ആഘോഷിക്കുന്നു. പക്ഷേ അത് അർത്ഥമില്ലാത്ത ഒരു ആചാരമാക്കി മാറ്റി. കാരണം ഗാന്ധിയെ ഓർക്കുന്നില്ല. ഗാന്ധിയെ ഓർക്കാന്ന് പറഞ്ഞ അർത്ഥം എന്താണ്? എല്ലാവരും ഗാന്ധിയെ പോലെ ആയിത്തീരുക, കുറഞ്ഞ പക്ഷം അങ്ങനെ വാഞ്ചിക്കുക. ഗാന്ധിയുടെ ആദർശങ്ങൾ, ഗാന്ധി കാണിച്ച വഴി, അതിലെ നടക്കാനുള്ള ഒരു ദാഹം പുനർജീവിപ്പിക്കുക എന്നാണ് ഓർമ്മ കൊണ്ട് നാം മനസ്സിലാക്കേണ്ടത്. ഇതതിന് പകരം വാ പൊളിച്ചാൽ പുരോഹിതൻ ഏതാണ്ട് വായിലോട്ട് ഇട്ടു തന്നാൽ അത് ഏതാണ്ട് വലിയ സംഭവമാകും എന്ന് പഠിപ്പിച്ചാൽ യേശു ഉദ്ദേശിച്ച ആത്മീയ അർത്ഥത്തെ നൂറ് ശതമാനവും കുഴിച്ചിടുന്നൊരു പരിപാടിയാണിത് എന്ന് ദയവായി മനസ്സിലാക്കുക. അതുകൊണ്ട് ഞാൻ വീണ്ടും നിങ്ങളോട് പറയുന്നു, ഈ അത്ഭുതകരമായ ആത്മീയ അനുഭവത്തെ അർത്ഥശൂന്യമാക്കിയ ഒരു പൈശാചികമായ മോഷണം ഇത് നടന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ എത്ര നാൾ എത്ര നാൾ എത്ര നാൾ ഈ സത്യകർമ്മം എന്ന് പറയുന്ന കാര്യം, ദിവ്യബലി എന്ന് പറയുന്ന കാര്യം, കുർബാന എന്ന് പറയുന്ന കാര്യം കൈക്കൊണ്ടിട്ടും അത് നമ്മുടെ ജീവിതത്തിൽ അല്പം പോലും ഒരു വ്യത്യാസം വരുത്തുകയോ ഏതെങ്കിലും വിധത്തിൽ ക്രിസ്തു എന്ന ഈ വലിയ വെളിച്ചത്തോടെ അടുത്തു വരാൻ നമ്മെ പ്രേരിപ്പിക്കുകയോ നമ്മുടെ മനസ്സിലൊരു നല്ല ചിന്ത ഉണർത്തുകയോ ചെയ്തിട്ടില്ല. നാം യാന്ത്രികമായി പോയി വാ പൊളിക്കുന്നു, വിഴുങ്ങുന്നു, തിരിച്ചു വരുന്നു, പിറ്റേ ദിവസം അത് പോകേണ്ട പോകരുതാത്ത ഇടത്തേക്ക് പോകുന്നു എന്നല്ലാതെ ഇതിൽ യാതൊരു അർത്ഥവും അവശേഷിക്കാത്ത വിധത്തിൽ ഇത് അധപ്പതിച്ചു പോകാൻ കാര്യം പുരോഹിത വർഗം ഇതിൽ പൈശാചികമായ ഒരു മോഷണം നടത്തിയിട്ടാണ്. ഞാൻ വളരെ ചിന്തിച്ചിട്ട് ഉത്തരവാദിത്ത ബോധത്തോടാണ് പറയുന്നത്. യേശു ഉദ്ദേശിച്ച ഈ അതിവിശുദ്ധവും വളരെ ശ്രദ്ധേയവുമായ ഈ ആത്മീയ അനുഭവത്തെ മോഷ്ടിച്ചു കളഞ്ഞു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് അതുകൊണ്ട് യാന്ത്രികമായി ആവർത്തിക്കുന്ന ഒന്നിനും ആത്മീകമായ ഒരു വിലയും, ഒരു ശതമാനം പോലും വിലയില്ല എന്ന ഒരു യാഥാർത്ഥ്യം നാം തിരിച്ചറിഞ്ഞേ മതിയാകുകയുള്ളൂ. യേശുവിൻ്റെ കാഴ്ചപ്പാടിൽ എന്തിനെങ്കിലും ആത്മീകമായ ഒരു അർത്ഥമോ വിലയോ ജീവനോ ഉണ്ടാകണമെങ്കിൽ അതിൻ്റെ യഥാർത്ഥത്തിലുള്ള അതിനെ അങ്കുരിപ്പിക്കുന്ന ദൈവികമായ ഉദ്ദേശവും ദൈവികമായ അർത്ഥവും ലക്ഷ്യവും തിരിച്ചറിഞ്ഞ് അതിനെ ഭയഭക്തിയോടെ ആദരിച്ച് അതിൽ പങ്കെടുത്താൽ മാത്രമേ അത് സക്രമന്താകുകയുള്ളൂ. അതുകൊണ്ട് ഇപ്പോൾ ആചരിക്കുന്നതിന് സക്രമെന്ത് എന്ന പേര് ദയവായി കൊടുക്കരുത്. സഭയുടെ ഒരു ആചാരമെന്ന് പറഞ്ഞാൽ കുഴപ്പമില്ല. പക്ഷെ യേശു ചെയ്ത ഈ ശുശ്രൂഷയുടെ ആവർത്തനമാണ് എന്ന് പറയുമ്പോൾ വളരെ ശക്തമായി പ്രതിഷേധിക്കേണ്ടി വരും. ഞാൻ പ്രതിഷേധിക്കുന്നു, നിങ്ങളും അപ്രകാരം ചെയ്യും എന്ന പ്രതീക്ഷയോടെ ഞാൻ വാക്കുകൾ ഉപസംഹരിക്കുന്നു. എല്ലാവർക്കും എൻ്റെ വിനീതമായ കൂപ്പുകൈ.